എറണാകുളത്ത് സ്പെഷ്യൽ സാധനം നമ്മളെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്.
നമ്മളൊരു സ്പെഷ്യലായിട്ട് ഇറക്കിയതാണ്.
ആ.
നോർത്ത് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ഉണ്ട് ബൺ മസ്ക.
ഉണ്ടല്ലേ? ഓക്കെ.
ബട്ടർ ബട്ടറാണ്, നമ്മുടെ സാധാ ക്രീം ബൺ പോലെയല്ല.
ആ ആ ബട്ടറാണ് വരുന്നത്. അത് ബൺമസ്ക അല്ലേ? ബൺമസ്ക എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തരുന്നത്.
ബട്ടറും ഫ്രഷ് ക്രീമും പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ്.
ആ ആ സ്പെഷ്യൽ കഴിഞ്ഞാൽ വേറെ പരിപാടിയുണ്ട്. ഇതാ ഇവിടെ ഇത് നിർത്തി കഴിഞ്ഞാൽ എന്താണ്? ചായ ഫ്രീ ആണ്. സംശയമുണ്ടോ? സംശയമുണ്ടോ നിങ്ങൾക്ക്? സംശയമുണ്ടോ? ഉണ്ട്, സംശയമുണ്ട്. ഓ, അപ്പൊ ഉറപ്പാ കിട്ടൂല. നല്ല ഫില്ലിങ് വരുന്നുണ്ട്. ഇരുപത്തഞ്ച് ഉറുപ്പിട്ടാണ് വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ സ്പെഷ്യൽ ഐറ്റാണ് നമ്മളെ കോഴിക്കോട്. ഓവർ മധുരമൊന്നുമില്ല, ഒരു നോർമൽ ആ ആവശ്യം കൊണ്ടാ. പോട്ട് നമ്മുടെ കോഴിക്കോട് ഈസ്റ്റിൽ ഈസ്റ്റിൽ ആ ജംഗ്ഷൻ തന്നെ കാണാതാ. ചെറിയൊരു ചെറിയൊരു ഷോപ്പാണ് വരുന്നത്. ഇതാ ഈവനിങ് ബില്ല് പറഞ്ഞിട്ട് ഒരു മൂന്ന് മണി തൊട്ടിട്ട് രാത്രി എട്ട് മണി വരെ ഉള്ളൂ ഈ ഒരു ബൺമസ്ക കേട്ടോ.